പോഷന്മാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കോതമംഗലം I C D എസിന്റെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനം നടത്തി. കോതമംഗലം മുനിസിപ്പൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അമിതവണ്ണത്തെ നേരിടുക, കുട്ടിയുടെ പരിചരണവും വിദ്യാഭ്യാസവും, ശിശുക്കൾക്കും കുട്ടികൾക്കും ഭക്ഷണം നൽകുന്ന രീതികൾ, പുരുഷന്മാർ ശിശുപരിപാലനത്തിലും പരിചരണത്തിലും തുല്യ പങ്കാളികളാകാൻ പ്രചാരണം നൽകുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾ മുൻനിർത്തിയാണ് പോഷന്മാ ആചരിക്കുന്നത്. ഈ വർഷത്തെ പോഷന്മാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെയാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ജില്ല, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത്, അംഗൻവാടി തലം എന്നിവിടങ്ങളിൽ ഹെൽത്ത് ക്യാമ്പുകൾ, അനീമിയ സ്ക്രീനിംഗ്, ഗ്രോത്ത് മോണിറ്ററിംഗ്, അമ്മയ്ക്കൊരു മരം എന്ന പേരിൽ ഫലവൃക്ഷത്തൈ നടൽ, മുലയൂട്ടലിന്റെ പ്രാധാന്യം സംബന്ധിച്ച ക്ലാസ്, ന്യൂട്രി ഗാർഡൻ പരിപാലനം തുടങ്ങിയ വിവിധ പരിപാടികളും നടത്തിവന്നു. പോഷന്മാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി കോതമംഗലം I C D എസിന്റെ നേതൃത്വത്തിലാണ് കോതമംഗലം മുനിസിപ്പൽ ഹാളിൽ പോഷകാഹാര പ്രദർശനം നടത്തിയത്. കോതമംഗലം I C D എസിന് കീഴിലുള്ള നൂറ്റി മുപ്പത് അംഗൻവാടികളുടെ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പ്രാദേശികമായി ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നൂറ്റി മുപ്പതോളം പോഷക സമൃദ്ധമായ വിഭവങ്ങൾ പ്രദർശിപ്പിച്ചു. പോഷകാഹാര പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
അപ്പോൾ സർക്കാരും വകുപ്പുമൊക്കെ ഏതൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണോ ഇത്തരം ക്യാമ്പയിനുകൾ മുന്നോട്ട് വയ്ക്കുന്നത്, അത് പൂർണ്ണമായും, പ്രത്യേകിച്ച് നമ്മൾ എല്ലാ കാലത്തും ഒരു ജനകീയ പങ്കാളിത്തം ഇതുപോലുള്ള അങ്കണവാടികളിലൊക്കെ കടന്നു വരുമ്പോൾ നല്ല നിലയിൽ രക്ഷിതാക്കളുടെയും ആ പ്രദേശത്തെ അവിടുത്തെ പൊതുസമൂഹത്തിന്റെയും ഒക്കെ ഒരു കൂട്ടായ ഇടപെടൽ നിങ്ങളെല്ലാവരും പലപ്പോഴും ഉറപ്പുവരുത്തുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഞാൻ കടന്നു വരുമ്പോൾ വൈസ് ചെയർപേഴ്സൺ സിന്ധു ചേച്ചി സൂചിപ്പിച്ചു, ഏറ്റവും കുറഞ്ഞ ശിശു മരണ നിരക്കുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത്. അത് അക്കാര്യത്തിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ വികസിത രാജ്യങ്ങളോട് പോലും കിടപിടിക്കുന്ന നിലയിലേക്ക് നമ്മളെല്ലാം പലപ്പോഴും പറഞ്ഞ് അഭിമാനിക്കുന്ന കേരള മോഡൽ, ആ കേരള മാതൃകയുടെ പ്രധാനപ്പെട്ട രണ്ട് സവിശേഷതകളിൽ ഒന്നാണ് ആരോഗ്യ മേഖല, മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖല. അപ്പോൾ ഈ രണ്ട് മേഖലകളെയും കൂടുതൽ ദൃഢീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ പ്രത്യേകമായൊരു ശ്രദ്ധയാണ് ഈ രണ്ട് മേഖലയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേരളപ്പിറവിക്ക് ശേഷം ഇങ്ങോട്ടുള്ള നമ്മുടെ നാടിന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഈ രണ്ട് മേഖലകളിലും ഉണ്ടായ ഒരു മുന്നേറ്റം അതിന്ന് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്.
കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Naushad, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിൻസി തങ്കച്ചൻ, പന്ത്രണ്ടാം ward councillor Unnikrishnan, C D P O Pinky K Augustine, Sheela Ajayan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.